യാത്രക്കാരന് റെയിൽവേയുടെ അടിയന്തര വൈദ്യസഹായം. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു സംഭവം.
इसके पहले ऐसा आया था पहले पहले क्या हुआ?
കന്യാകുമാരി ദിബ്രുഗഡ് എക്സ്പ്രസിലെ യാത്രക്കാരനാണ് കോട്ടുവായ ഇട്ടതിനു ശേഷം വായ അടയ്ക്കാൻ കഴിയാതെ വന്നത്. TMJ dislocation എന്ന താടിയെല്ലുകൾ സ്തംഭിക്കുന്ന അവസ്ഥയാണ് യാത്രക്കാരന് ഉണ്ടായത്. ഡിസ്ലൊക്കേഷൻ സംഭവിച്ചാൽ വായ തുറന്ന അവസ്ഥയിൽ ലോക്കാവുക, വേദന, സംസാരിക്കാനും വായ അടയ്ക്കാനുമുള്ള ബുദ്ധിമുട്ട് എന്നിവ ഉണ്ടാകാം. അമിതമായി കോട്ടുവായ ഇടുമ്പോഴോ അപകടങ്ങളിലോ പ്രത്യേക രോഗാവസ്ഥകളിലോ ആണ് TMJ dislocation സംഭവിക്കുന്നത്.
बैठो बैठो, तुम इधर बैठो।
ഡോക്ടർക്ക് കൈകൊണ്ട് തന്നെ മാറ്റാൻ കഴിയുന്ന പ്രശ്നമാണിത്. വിവരമറിഞ്ഞയുടനെ യാത്രക്കാരന് റെയിൽവേ ഡിവിഷണൽ മെഡിക്കൽ ഓഫീസർ അടിയന്തര വൈദ്യസഹായം നൽകി. പാലക്കാട് റെയിൽവേ ആശുപത്രിയിലെ divisional medical officer PS Jithan Palakkad junction railway സ്റ്റേഷനിലെത്തിയാണ് ചികിത്സ നൽകിയത്. യാത്രക്കാരൻ അതേ ട്രെയിനിൽ തന്നെ യാത്രയും തുടർന്നു.